ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് ആശ്വാസമായിക്കൊണ്ട് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണം നടന്നുവരികയാണ്. ഓണത്തോടനുബന്ധിച്ച് അടുത്തടുത്ത മൂന്ന് ഗഡുക്കളുടെ പെൻഷൻ വിതരണത്തിലൂടെ നാലായിരത്തി എണ്ണൂറ് രൂപയോളം ലഭിച്ചത് ലക്ഷക്കണക്കിന് പേർക്കാണ് വലിയൊരാശ്വാസമായിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്ക് മിക്കവർക്കും തുക ലഭിച്ചു കഴിഞ്ഞതിനാൽ വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് ഇപ്പോൾ പ്രധാനമായും പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തിച്ചേർന്നവരിൽ കേന്ദ്രവിഹിതം പെൻഷനിലുള്ളവർക്ക് ആ തുക കുറച്ചാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് മാസത്തിലെ പെൻഷനായതിനാൽ നാനൂറ്, അറുന്നൂറ്, ആയിരം എന്നിങ്ങനെയുള്ള കേന്ദ്രവിഹിത തുക കുറവായാണ് ഇങ്ങനെയുള്ളവർക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. ഇങ്ങനെ കുറഞ്ഞ തുക ഈ ദിവസങ്ങളിലും അടുത്തയാഴ്ചയിലുമായി എത്തിച്ചേരുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പെൻഷൻ തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വിതരണം സജീവമാക്കും. സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചോടുകൂടി വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ നീക്കം. മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഈ സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതാണ്. മസ്റ്ററിംഗിനുള്ള തീയതി ഇനിയും നീട്ടി നൽകുവാനുള്ള സാധ്യത കുറവായതിനാൽ ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ തുക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് മുടങ്ങുന്നതായിരിക്കും. പിന്നീട് അവരെന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്, അതിനുശേഷമുള്ള പെൻഷൻ തുക മാത്രമേ ഇവർക്ക് എത്തിച്ചേരുകയുള്ളൂ. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.